Alappuzha യിലെ പരാജയത്തിന് കാരണം സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവെന്ന് CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ്. ശോഭാ സുരേന്ദ്രൻ വിജയിക്കുകയും ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്യുമായിരുന്ന പാർട്ടിയെ ആ വലിയ നാണക്കേടിൽ നിന്നും രക്ഷിച്ചത് കെ സി വേണുഗോപാലെന്നും CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ്. തോമസ് ഐസക്കിനെ ആലപ്പുഴയിലും രാജു എബ്രഹാമിനെ പത്തനംതിട്ടയിലും മത്സരിപ്പിച്ചിരുന്നുവെങ്കിൽ തിരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നാകുമായിരുന്നുവെന്നും യോഗത്തിന്റെ വിലയിരുത്തൽ. കെ സി വേണുഗോപാൽ മത്സരിക്കാനില്ലായിരുന്നുവെങ്കിൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുകയും എ എം ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്യുമായിരുന്നു എന്നാണ് യോഗത്തിൽ വിലയിരുത്തിയത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച സംഭവിച്ചെന്നും ആലപ്പുഴയിലെ ഇടത് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും സംസ്ഥാന നേതൃത്വത്തിനാണെന്നും നിലപാടിലാണ് ജില്ലാ സെക്രട്ടേറിയറ്റിന്. രണ്ട് തവണ ഭരണം കയ്യിൽ കിട്ടിയപ്പോൾ അതിലുണ്ടായ ആത്മവിശ്വാസം സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ ഇടതുപക്ഷത്തിന് അല്പം പാളിച്ച സംഭവിച്ചു. എ എം ആരിഫിനെ പോലെ ദുർബലനായ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നതോടെ അവിടെ തോൽവി ഉറപ്പായി. തോമസ് ഐസക്കിനെ പത്തനംതിട്ടയ്ക്ക് പകരം ആലപ്പുഴയിൽ മത്സരിപ്പിക്കേണ്ടതായിരുന്നു. തോമസ് ഐസക്കിന് പകരം പത്തനംതിട്ടയിൽ രാജു എബ്രഹാമും സ്ഥാനാർത്ഥിയായി എത്തിയിരുന്നുവെങ്കിൽ തിരഞ്ഞെടുപ്പിൽ മാറ്റമുണ്ടായേനെ. മുതിർന്ന നേതാക്കളായ ഇ പി ജയരാജനും എ കെ ബാലന് നേരെയും യോഗത്തിൽ വിമർശനം ഉയർന്നു. ജാവ്ദേക്കറെ കണ്ടെന്ന ഇ പി ജയരാജന്റെ തിരഞ്ഞെടുപ്പ് ദിവസത്തെ പ്രതികരണം ബിജെപിക്ക് ഗുണം ചെയ്തു. പാർട്ടിയുടെ അഭിപ്രായം പറയാൻ എ കെ ബാലനെ ആരും ഏൽപ്പിച്ചിട്ടില്ലെന്നും വിമർശനമുണ്ടായി. അതേസമയം SNDP general secretary വെള്ളാപ്പള്ളിക്ക് പിഴവുണ്ടായിട്ടില്ലെന്നും വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തോടൊപ്പമാണെന്നും Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തൽ നടത്തി. ഈഴവ വോട്ടുകൾ മാത്രമല്ല പാർട്ടിക്ക് നഷ്ടമായത്, മത്സ്യത്തൊഴിലാളികളും കർഷക തൊഴിലാളികളും കയർ തൊഴിലാളികളും ഉൾപ്പെടെ അടിസ്ഥാന വർഗം തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൽ നിന്ന് അകന്നു നിന്നു എന്നും യോഗത്തിൽ പറഞ്ഞു. ഈഴവ വോട്ടുകൾ വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെട്ടുവെന്നും അത് വെള്ളാപ്പള്ളിയുടെ പിടിപ്പുകേടാണെന്നും ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട്. വെള്ളാപ്പള്ളിയുടെ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ ചൂടുപിടിച്ച ചർച്ചയാകുന്ന സമയത്ത് വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തോടൊപ്പമാണെന്ന അംഗങ്ങളുടെ വാദം അപ്പാടെ ഉൾക്കൊള്ളാൻ പറ്റില്ല. കൈവിട്ടു പോകുമെന്ന ഘട്ടത്തിൽ വെള്ളാപ്പള്ളി അവസാന അമ്പ് പ്രയോഗിച്ചതാവാനാണ് സാധ്യത.